പണിയെടുക്കുന്നത്?
ചേനച്ചപ്പില്ലേ? ചേനച്ചപ്പ് നമുക്കിന്ന് വറക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ടാവുമോ?
നീ കൂട്ടിട്ട് ഇത്ര വേറെ ചേനച്ചപ്പുണ്ടോ? ചേനയുണ്ട് കേട്ടോ, അച്ഛനെല്ലാം നട്ടത്. ഇതിലുണ്ട് ചേന.
ആ.
ചേനച്ചപ്പ് കുറേ ഉണ്ട് കേട്ടാ.
ഇത് നട്ടേന്ന്.
ഇതാ ഇതെല്ലാം സാധനം മുളച്ചതാണ്. ഇവിടെ വിത്തുണ്ടായി, നമ്മ തെയ്യത്തിന് കിടക്കില്ലേ.
ആ.
ഇതെല്ലാം ചേന വേണ്ട.
ഉം.
ചേന ഉണ്ടാ? ചേനച്ചപ്പ് നല്ല സാധനമല്ലേ? നമുക്കിത് വറക്കാം. കാണിച്ചു. കുഞ്ഞു പൂച്ച ഓടുന്നോ?
ഉം. അത് ആലേൻ്റെ ഉള്ളിൽ നിൽക്കല്.
ആ, പേരക്കുണ്ടല്ലോ.
പക്ഷെ പുഴുവായിരിക്കും ഇപ്പം.
പേരക്കയില
ഉം.
അമീസ പേരക്ക ഉണ്ടോ എല്ലാരും?
ഉം.
എന്തോ കടിച്ചിട്ടാ വവ്വാലായിട്ട്.
അതിൻ്റെ അപ്പുറത്തേത് അമ്മേ?
ഇതാ നിറച്ചും പേരക്ക ഉണ്ട് കേട്ടോ പേരക്ക മരത്തിന്. നിനക്ക് വേണോ?
ആ, വേണം.
കുറച്ചും കൂടെ മൂക്കണേ, മൂത്തതുണ്ട്. കൊക്ക എടുത്തിട്ട് പറിക്കണം.
ഞാൻ കൊക്ക എടുത്തിട്ടും വരാം.
അവിടെ നിക്ക്.
ഉം.
വേണ്ട, നല്ല രസാ തിന്ന്. വേണ്ട, നിങ്ങൾക്ക് ആർക്കും പേരക്ക വേണോ? ഇവിടെ ഒന്ന് പറിച്ചോട്ടാ.
ഉം.
നല്ല പേരക്കയാണ്. ഇത് കഴുകണേ, കഴുകിട്ട് തിന്നണ മീസേ. ആ
അമ്മേതമ്മ ആടാ.
പുറത്തേക്ക് പോവാൻ കഴിയില്ല. മഴ വരുന്നുണ്ട്, അമ്മ അറിയിട്ടില്ല. മഴ വരുമ്പോ ഓടിപ്പോയി എടുക്കണം.
ആ.
പേരക്കയുണ്ട്, കുറച്ചൊക്കെ പറിച്ചു തരാം. ഇത് പിടിക്കും.
ആ, ഓക്കെ.
അതിനെല്ലാം ഉണ്ടല്ലേ?
ഉം.
കുറച്ച് പറിക്കണം. വേണ്ട, കപ്പയെല്ലാം നട്ടിട്ടുണ്ട്.
പേടിയുണ്ടല്ലോ അമ്മേ.
നല്ല മഴ പെയ്തിട്ട് എന്താവോ അവസ്ഥ എന്നറിയില്ല.
നാഗത്തിൻ്റെ അടുത്തൂല്ലേ?
ആ, നാഗത്തിന്റെ അടിയുണ്ട്. കപ്പയെല്ലാം നട്ട് ഇതാക്കി. നല്ല മഴയല്ലേ കുറച്ച് ദിവസമായിട്ട്.
ഉം.
അപ്പൊ നന്നാവോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. കണ്ടാ, ഇത് മതി തോന്നല്ല മീസേ.
ആ.
പുഴുവിനെ ഭയങ്കര പേടിയാ എനക്ക്. ഞാൻ അതുകൊണ്ട് ചപ്പെല്ലാം പറിക്കുമ്പോ പുഴുവെല്ലാം ഉണ്ടോ നോക്കിയിട്ടേ പറിക്കൂല.
ഇപ്പം ഞാൻ മൊട്ടാമ്പിളിക്കൊന്നും പറിക്കില്ല പുഴുവിനെ പഠിച്ചിട്ട്.
ആ മറ്റേ ഇന്നൊന്ന് കമ്പിളിപ്പുഴുവില്ലേ, നമ്മളവിടെ കരിമ്പടപ്പുഴു പറയും അല്ലേ?
ഉം. ഉം.
ആ സാധനം വരുന്നുണ്ട് ഇപ്പൊ ഒന്ന് വരാനുണ്ട്. മരത്തിന്റെ ആ കറുത്ത പുഴുവില്ലേ, ഞാൻ പിന്നെ പുറത്തിറങ്ങൂല.
ഏ, റബ്ബറിലേക്കും പോവില്ല.
റബ്ബറിൽ പോവില്ല.
അമ്മ മഴ വരുന്നാ. ബാ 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 ബാ.
അയ്യോ മഴ വരുന്നുണ്ട്, ആറിയിട്ട് എടുക്കട്ടെ.
ചപ്പ് കഴിക്കാ.
ചപ്പ് കേൾക്കുന്നത്ര.
ആ. ഉം ഉം.
വീഡിയോ എടുക്കാല്ലേ?
ഉം.
ഓ, അത് ശരി.
എത്രയാ ഈച്ച അല്ലേ?
ഏ?
എത്രയാ ഈച്ച?
ഉം. ഈച്ച ഇല്ല.
ആ.
ഇപ്പൊ എല്ലായിടത്തും ഇല്ലേ ഈച്ച? നമുക്ക് മാത്രമൊന്നുമല്ല.
ഉം. അമ്മ മഴ പെയ്തു. ആ.
അയ്യോ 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 അയ്യോ, ഉണങ്ങിയത്
പെയ്യുന്നുണ്ടാ?
ആ.
പാറുന്നുണ്ട്. ആറിയിട്ട് എടുക്കട്ടെ.
ഉം. അപ്പൊ ഈ അങ്ങ് പടിഞ്ഞാറുന്ന് വരുന്നുണ്ട്.
അയാ കവിയാ.
ആ വെള്ളം വരട്ടാം.
മഴ പാറുന്നുണ്ട്, മഴ പാറുന്നുണ്ട്, പാറുന്നുണ്ട് മഴ.
എന്നാ ബാ നടക്ക് പറക്കാ ബാ. നല്ല മഴ വരുന്നുണ്ടല്ലോ അമ്മ.
ആറിട്ടെല്ലാം എടുത്താ മതി.
ഇതെന്താ ഒച്ച മഴേന്റെ?
ഞാൻ വരുന്ന.
ആ വന്ന് വന്ന് വന്ന്
കരിമ്പിടാ.
ആ അടുക്കണ. അയ്യോ
അമ്മ അടുത്തേക്ക് വരുന്നത് എടുക്കാനാ. മഴ പെയ്തു.
മഴയോ മഴയോ മഴയാണ്,
നല്ല മഴ.
നല്ല മഴയാണ് കേട്ടാ.
ഒന്നും കേക്കുന്നില്ല അല്ലേ?
മഴയായിട്ടില്ലേ?
ആ
ഞാൻ മഴ ഞാൻ ആറിട്ടല്ലേ ഓടിപ്പോയിട്ട് കറണ്ട് പോയാ. ഇവിടെ ഇടയ്ക്ക് മഴ പാറുമ്പോ കറണ്ട് വന്നിട്ട്. ഏ അതല്ല, അത് ഇത് വേറെയാണ്. നല്ലതല്ലേ? ഏ ചേനച്ചപ്പാ എന്തേ? നല്ല പ്രകൃതിദത്തമായ സാധനമാണ്, വിഷടിക്കാത്ത സാധനമാണ്. ഇതെല്ലാം ഇപ്പൊ തിന്നുണ്ട്. പീടികേന്ന് വാങ്ങിയിട്ട് വയറും മീൻസെല്ലാം തിന്നുന്നുണ്ട് അല്ലേ? ആ ഇലക്കറി. ഏ
അല്ല, അതെല്ലാം ബദല്
അമ്മമ്മോട് വർത്താനം പറയാൻ തന്നെ വീഡിയോ മുറിച്ചില്ല.
ഉണ്ട് അമ്മമ്മ മുറിച്ചു നോക്കുന്നു.
അമ്മമ്മേ, അമ്മമ്മ ഈ വറവെല്ലാം തിന്നിട്ടുണ്ടാ? ഈ വറവെല്ലാം തിന്നിട്ടുണ്ടാ?
ഇല്ല,
അമ്മമ്മ വന്നിട്ടാ നീ ആദ്യമായിട്ട് അല്ലേ?
അതെ, നീ ആദ്യമായിട്ട് കൊണ്ട് അത് പറിക്കുന്നു.
ആന്ന് സത്യോർത്തുമോ മറ്റേത്?
അമ്മോ.
ഞാൻ കാണുന്നില്ലല്ലോ. എവിടെയും കൊണ്ടാ വെക്ക്.
അവര് വേഗം വരും. പുരിയാട്ടിന് പശുവിനെല്ലാം നോക്കണ്ടേ? അതന്നെ. ഇനി ഇപ്പം മുറിച്ച് വെച്ച ഒന്നും ആവൊന്നുമില്ല.
അമ്മ
എന്തെന്ന് ചേനത്തണ്ടിനാ?
ആ
ചീരച്ചപ്പ് ചേനത്തണ്ട്.
അമ്മ
അതന്നെ. അപ്പൊ അമ്മ ചേനച്ചപ്പ് മുറിക്കുന്നു കേട്ടാ.
വറവിന്റെ ഒപ്പം എന്നാ കറി?
അറവിൻ്റെ അപ്പുറം എന്നാ കറിന്ന് വെച്ചാല് നല്ല ചക്കക്കുരു പരിപ്പും.
ആയാ,
നീ കൂട്ടൂലേ? ഏ, ഇഷ്ടാ?
എനിക്ക് ഭയങ്കര ഇഷ്ടം.
നോക്കാം നമുക്ക്. നീ കൂട്ടുമോ?
ആ,
അമ്മ ഏതായാലും കൂട്ടും.
ഞാൻ കൂട്ടും.
ആ മുറിച്ചാരിക്കൊണ്ടിരിക്കുമ്പോ അമ്മയെ മഴ വാരി. അപ്പൊ ഞാൻ എന്തുകൊണ്ട് എടുത്തു ആറിയിട്ടത് എടുക്കാം.
വേഗം ഓടി.
വെള്ളം വരുന്നില്ലേ?
അങ്ങനത്തെ ചൂടല്ലേ?
നീ രാത്രി അകത്തിട്ടാലും ഉണങ്ങും. ഫാൻ്റെ കയ്യിലിട്ടാലേ
ദേഹത്തും കൂടെ കിട്ടീന നല്ലോണം ആട്ടായിരുന്നല്ലേ?
കുറച്ച് സമയം കൂടെ കിട്ടി ഉണങ്ങട്ടെ.
ഇപ്പത്തെ വെയിൽ നല്ല ചൂടുണ്ടാവും.
ആ ചേനന്റെ ഇത് തൊട്ടാ തന്നെ ചോറ്. അപ്പൊ ഇത് അമ്മ ചേനച്ചപ്പെല്ലാം മുറിച്ച് തന്നിട്ടുണ്ടേ. കുറച്ചാടി എടുത്ത് നോക്കാം. നാളെ എനക്ക് പോകുമ്പോ മറക്കാമല്ലോ ഷോപ്പിൽ. ഇത് മതിയമ്മ?
പോരെ അമ്മ?
പോരെ?
മതി.
ബാക്കിയാടെ വെക്കാം. ഇനി എന്നാ വേണ്ടെന്നറിയാം? ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കേ. ഇനിയോ മീസേ
മുട്ട്
ഉപ്പ്.
ഉപ്പ്.
മുട്ടുപോലെ കെട്ടി കൊടുക്കേണ്ടി വരില്ലേ? നടക്കണമെങ്കിൽ
പയ്യന്നൂർ കാണിക്കാൻ പോണം. അമ്മക്ക് മുട്ടുവേനയാണ്.
ഇതിന് കാണിച്ചിട്ടാ വരുന്നത്.
ഉപ്പിട്ട് കൊടുത്തിട്ട് കാന്താരി പൊടിച്ചത്, പഴുത്ത കാന്താരിയും വെളുത്തുള്ളിയും പൊടിച്ചു തന്നിട്ടാ.
ആ, നല്ല മണം.
നല്ല മണമില്ലേ?
ഉം.
എവിടെയെങ്കിലും മുട്ടിയിട്ടുണ്ടെങ്കിൽ നല്ലോണം എരിയൂട്ടാ. എന്തിനാന്നറിയാ? കൈ പഴുത്തതായോണ്ട് ഞാൻ വീട്ടിൽ നിന്ന് പറിച്ചു തന്ന് വരുമ്പോ.
ചൊറി ചൊരിന്നോ?
വേണ്ട. ഓ, കാണുമ്പം തന്നെ എരിയുന്നല്ല. നല്ല ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മൂടിക്ക് പറ്റിയിട്ടുണ്ട് കേട്ടാ. എനിക്കെന്നാ വേണ്ടെന്നറിയാം? ഇത് അടച്ചിട്ട്
അടുപ്പത്തിട്ട്.
മൂടി, ചോറിന് കുത്തിയ മൂടിയാണ് ഇത്. പൊത്തല്ല മീസേ.
ഉം.
ഇതിങ്ങനെ അടച്ചിട്ട് ഇതാ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക.
തീ കത്തിച്ചല്ലോ.
തീ ഒന്ന് കത്തിക്കഴിഞ്ഞിട്ട് ബാക്കി കുമറി വെക്കട്ടെ കേട്ടോ. നമ്മളെ ചേനച്ചപ്പ് നോക്കട്ടെ, വേകുന്ന എത്ര കേട്ടാ. ഇളക്കി കൊടുക്കുക. മറ്റേ വെളുത്തുള്ളിയും പച്ച കാന്താരിയില്ലേ, കാന്താരിയും കൂടെ ഒന്ന് മിക്സ് ആവട്ടെ. തേങ്ങ ഇട്ട് കൊടുക്കട്ടെ.
ഇവിടെയുണ്ട്.
തേങ്ങ ഇട്ട് കൊടുക്കുക.
വരുന്നു.
അച്ഛൻ ചോദിക്കുന്നു. അമ്മീസ് അച്ഛനൊന്ന് കാണിച്ചു കൊടുത്തേ. നമുക്ക് മൂടി വെക്കാം.
അത്തത്തം പോയി.
നമുക്ക് തേങ്ങയിലിട്ട് കൊടുത്തിട്ടുണ്ടേ. ഇത് മൂടി വെച്ചിട്ട് അവിടെ വേകട്ട്.
ഞാൻ പോയി വണ്ണാരത്തിൽ പോയി ക്ഷണിട്ടും വരാം.
നല്ല ടേസ്റ്റ് ഉണ്ടോ? എന്നാ വേണ്ടെന്നറിയാം, ഇല്ല അരി വറുത്തതാണ്. ഇത് വാങ്ങി നോക്കേ. ചേനച്ചപ്പ് കുറവുണ്ടോ? ഉപ്പുണ്ടോക്കട്ടെ. നമ്മൾ ചേനച്ചപ്പ് വറവ് എന്തായി നോക്കേ. നല്ല മണമുണ്ട് കേട്ടാ. കണ്ടാ? ആ എന്തോ നോക്കട്ടെ. അപ്പം നമുക്ക് ഇത് വാങ്ങി നോക്കേ. അടിപൊളി തോരൻ. ഇങ്ങനത്തെ തേങ്ങ വറുത്ത പാത്രം കേട്ടോ. ചക്കക്കുരും പരിപ്പും വെക്കുമ്പോൾ കടുവും തേങ്ങയും വറുത്തിട്ടേ ഇനിയിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കേ. വെളിച്ചെണ്ണ പാടായ ഇല്ലല്ലേ?
പൊട്ടു അമ്മ.
പൊട്ടൊന്നുമില്ല, അങ്ങനെ പൊട്ടല്. നല്ലോണം ചൂടാവട്ടെ. വറുത്തിടുന്നതിൻ്റെ ഇടക്ക് നല്ല അടിപൊളി മുരിഞ്ഞ ചിപ്സ് ഉണ്ട്.
അണക്കുണ്ടോ?
നല്ല കറുമുറ കറുമുറ കറുമുറയാണ്, കറുമുറ കറുമുറയാണ്. നല്ലോണം ചൂടായാലേ അരിയിട്ട വേഗം പൊരിഞ്ഞു വരും. കഴുകിയിട്ട് വെച്ച അരിയാണ്.
കറുമുറ ആയിക്കൊണ്ടിരിക്കുന്നു. ചിപ്സാ.
നമുക്കിതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. കഴുകി വെച്ച അരിയാണ്. അരി ഇട്ടിട്ട് നല്ലോണം പൊരിയുന്നുണ്ടോ? പൊരി കണ്ടിട്ടേ അതുപോലെ വന്നുണ്ടോ?
ആ എന്നാ അമ്മ ഇതാ
നല്ല ടേസ്റ്റ് തന്നെ ചേനച്ചപ്പ്.
പൊരി കണക്കണ. ഇങ്ങനെ പൊരിയാക്കല്.
പൊരി ഇങ്ങനെ ആക്കലെന്ന് അറിയില്ല. ഓണാവട്ടെ. ഇപ്പം ഇതാ അരി നല്ലോണം മൂത്ത് വന്നിട്ട് അതിൽ രണ്ട് വറ്റൽമുളക്. എന്നിട്ട് നമുക്ക് വറവിലേക്ക് ഇട്ട് കൊടുക്കേ. വറവിലേക്ക് ഇട്ട് കൊടുക്കാന്ന്. ആ നല്ല അരി വറുത്ത മണം. ആ കൈ കൊള്ളും.
ആ, എന്താ മണമേ?
ആണല്ലേ? അടിപൊളി.
കാണുമ്പോ ഉലുവ കണക്കുന്നുണ്ട്.
ഉലുവിയാ. അടിപൊളി വറവായി.